രുചിയുടെ കലവറയുമായി കലോത്സവ വേദിയിലെ ഭക്ഷണശാല. അധ്യാപക കൂട്ടായ്മയുടെയും പിടിഎയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കി വിളമ്പുന്നത്.
ഉപജില്ലാ കലോത്സവത്തിൽ എത്തുന്നവർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നത് വൃത്തിയും വെടിപ്പുമുള്ള അന്തരീക്ഷത്തിൽ. അധ്യാപക കൂട്ടായ്മയും പിടിഎയും സംയുക്തമായിട്ടാണ് ഓരോ ദിവസവും വ്യത്യസ്ത രീതിയിലുള്ള ഭക്ഷണം വിളമ്പുന്നത്. മീന് ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് രുചികരമായി തയ്യാറാക്കി വിളമ്പുന്നത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും കൂട്ടായ കഠിനാധ്വാനം കൊണ്ടാണ് മികച്ച ഭക്ഷണശാല പ്രവർത്തിപ്പിക്കുവാനാകുന്നത്.
ഇവിടുത്തെ ടീച്ചേഴ്സിന്റെയും പിടിഎയുടെയും നേതൃത്വത്തിലുള്ള പരിപാടി. ചോറ്, ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, പിന്നെ തോരൻ, സാമ്പാർ, അവിയൽ.
ഓരോ ദിവസം ഓരോ ദിവസം വെറൈറ്റി ഫുഡാണ്. ഇന്നലത്തെ ഫുഡല്ലേ ഇന്ന് കൊടുക്കുന്നത്. 3 ദിവസം പരിപാടിയാണ്. 3 ദിവസം വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാണ് കൊടുക്കുന്നത്.
മൂന്ന് നേരവും ഭക്ഷണം നൽകാനുള്ള ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. വരുന്ന മുഴുവൻ ആളുകൾക്കും കുറ്റമറ്റ രീതിയിൽ ഭക്ഷണം നൽകാൻ കഴിയുന്നുണ്ട്. കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ നൂറുകണക്കിന് ആളുകൾക്കാണ് ഭക്ഷണശാലയുടെ രുചി വൈവിധ്യം തിരിച്ചറിയാനായത്. രാപ്പകലില്ലാതെയുള്ള അധ്വാനമാണ് മികച്ച രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി സമയബന്ധിതമായി ഭക്ഷണം വിളമ്പുന്നത്. കലോത്സവം തീരുന്ന വെള്ളിയാഴ്ച വരെ ഇതേ സംഘം ഭക്ഷണം തയ്യാറാക്കി വിളമ്പും. യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെയുള്ള പ്രവർത്തനം മാതൃകാപരമായി മാറിയിരിക്കുകയാണ്. IDUKKIVISION NEWS, Kattappana.